ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വർഷവും karkidakamasam 1-ാം തീയതി Thrissur വടക്കുന്നാഥ ക്ഷേത്രത്തിൽ anayoot നടക്കാറുണ്ട്. എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും ഞങ്ങൾ കാണാൻ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ 7:00-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 8 മണിയാകുമ്പോൾ അവിടെ എത്തി. മഴക്കാലമായതിനാൽ ഈ സമയത്ത് മഴയൊക്കെ പതിവാണ്. ചെറിയ ചാറ്റൽ മഴ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു. ഇതൊന്നും വകവയ്ക്കാതെ anayoot കാണാനായിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. രാവിലെ ഒരു 8 മണിക്ക് മുമ്പ് വരികയാണെങ്കിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് എളുപ്പമാണ്. അല്ലെങ്കിൽ നല്ല തിക്കും തിരക്കാണ്, ഭക്തജനങ്ങളുണ്ടാവും, പിന്നെ ആനപ്രേമികളുണ്ടാവും. സാധാരണ എല്ലാവരും വടക്കുന്നാഥൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത് പടിഞ്ഞാറേ നട വഴിയാണ്. പക്ഷേ കിഴക്കേ നട വഴി പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാനാവും. പടിഞ്ഞാറേ നടയിൽ ആനകൾ വരുന്നതോട് കൂടിയിട്ട് ആനകളുടെ തിരക്കും ആനകളെ കാണാനുള്ളവരുടെ തിരക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊക്കെ നമുക്ക് കിഴക്കേ നട വഴി കടക്കുകയാണ് എളുപ്പം. 60-ൽ പരം ആനകൾക്കാണ് ഇന്നത്തെ ദിവസം ഇവിടെ anayoot നടക്കുന്നത്. അതുകൂടാതെ ഗണപതി ഹോമവും പിന്നെ ഗജപൂജയും ഉണ്ടാവും. ഇന്നത്തെ ദിവസം ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത് വടക്കേ നട വഴിയായിരിക്കും. ഈ പന്തലിനകത്താണ് ഗജപൂജ നടക്കുന്നത്. ഗജപൂജ കഴിഞ്ഞ് പോകുന്ന ആനകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഗജപൂജ കഴിഞ്ഞിട്ട് പിന്നെ ആനയൂട്ടിന് വേണ്ടി ആനകൾക്കുള്ള അതാത് സ്ഥാനങ്ങളിൽ ആനകൾ പോയി നിൽക്കും. പടിഞ്ഞാറേ നട വഴി ഓരോ ആനകളും അകത്തേക്ക് പ്രവേശിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആനകളെല്ലാം അകത്ത് കയറുമ്പോൾ വടക്കുന്നാഥനെ വണങ്ങുന്ന ആ കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാനാകും. പിടിയാനകളും കുട്ടിയാനകളും പിന്നെ പേരുകേട്ട കൊമ്പന്മാരൊക്കെ ഇന്നത്തെ ദിവസം വടക്കുന്നാഥ സന്നിധിയിൽ എത്തുന്നതാണ്. Thrissur പൂരം കഴിഞ്ഞാൽ വടക്കുന്നാഥ സന്നിധിയിൽ ഏറ്റവും കൂടുതൽ ആനകളെ കാണുന്ന ദിവസം കൂടിയാണ് ഇന്ന്. പൂര ദിവസം നെറ്റിപ്പട്ടം കെട്ടിയ ആനകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നതെങ്കിൽ ഇന്നത്തെ ദിവസം നെറ്റിപ്പട്ടമൊന്നുമില്ലാത്ത ഗജവീരന്മാരെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുക. ആനകളെയൊക്കെ ഒരുവിധം നടന്നു കണ്ടു. അതിനുശേഷം വന്നുള്ള ഇരിപ്പാണ് ഞങ്ങളുടെ. anayoot തുടങ്ങുന്നത് 10 മണിക്കാണ്. അത് കാരണം കുറച്ചു നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. ആനയൂട്ടിനുള്ള പഴങ്ങളും പച്ചക്കറികളും കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്.
ഓരോ ആനകളും അകത്ത് പ്രവേശിക്കുമ്പോൾ വടക്കുന്നാഥനെ വണങ്ങി വടക്കുന്നാഥനെ വലം വെച്ച് ആനകൾ നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. സമയം ഇപ്പോൾ 10 മണിയോട് അടുത്തിരിക്കുന്നു. ആനകളെല്ലാം ആനയൂട്ടിന് റെഡിയായുള്ള നിൽപ്പാണ് ഇപ്പോൾ കാണുന്നത്. ആനകളെല്ലാം വടക്കുന്നാഥ സന്നിധിയിൽ ഒറ്റ നിരയിൽ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. വടക്കുന്നാഥനിലെ ഈ തെക്കേ ഗോപുരം നട മുതൽ കിഴക്കേ നട വരെ ഈ ആനകളുടെ നിര ഉണ്ടാവും. ആദ്യം നമ്മൾ കണ്ടത് തെക്കേ ഗോപുരം നടയ്ക്ക് മുന്നിലെ ആനകളെയാണെങ്കിൽ ഇപ്പോൾ കിഴക്കേ നടയ്ക്ക് മുമ്പിൽ നിരന്നിരിക്കുന്ന ആനകളെയാണ് നമ്മൾ കാണുന്നത്. ആനകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് anayoot തുടങ്ങുന്നത്. anayoot തുടങ്ങാറായി. അതിനു മുമ്പുള്ള കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ Thrissur പൂരം വെടിക്കെട്ടിനിടയ്ക്ക് വിരണ്ടോടിയ ആനയാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ എന്ന് കരുതുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എടി, ആനയുടെ പേരെന്താ?